മനുഷ്യരുടെ മുൻപിൽ അപ്രതീക്ഷിതമായ ആപത്ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യർ ഈശ്വരനോട് പ്രാർത്ഥിക്കുവാനായി തുടങ്ങുന്നു. ഈശ്വരന് സമക്ഷം യാചിക്കുവാൻ തുടങ്ങുന്നു, ഈ സ്ഥിതിയിൽ നിന്നും രക്ഷിക്കണമേ എന്ന്. എന്നാൽ ഈ പ്രാർത്ഥനയുടെ എല്ലാം വാസ്തവിക രൂപമെന്താണ്? ഇതേക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പ്രാർത്ഥനയുടെ അർത്ഥം ഇതാണ്. അതായത് നാം നമ്മുടെ സമസ്ത ആശങ്കകളും സമസ്ത ചിന്തകളും സമസ്ത സങ്കല്പങ്ങളും നാം സ്വപ്നം കാണുന്ന സമസ്ത പദ്ധതികളും ഈശ്വരന്റെ ചരണങ്ങളിൽ അർപ്പിക്കുക എന്നതാണ്. അതായത് നാം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ എന്താണെന്ന് തെല്ലുപോലും ചിന്തിക്കാതെ ധർമ്മത്തിനനുകൂലമായി കർമ്മം ചെയ്യുക എന്നതാണ്. ഈശ്വരന്റെ പദ്ധതികളെ തങ്ങളുടെ വിധിയാണെന്ന് അംഗീകരിക്കുക, ഇതല്ലേ ശരിയായ പ്രാർത്ഥന? എന്നാൽ ഈശ്വരന്റെ പദ്ധതികൾ മനസ്സിലാക്കുക എന്നത് ശരിക്കും സംഭവ്യമാണോ? ഈശ്വരന്റെ പദ്ധതികളെല്ലാം തന്നെ നമ്മുടെ കർമ്മങ്ങളുടെ ഫലമായി സദാ പ്രത്യക്ഷമാവുന്നതാണ്. എന്നാൽ ചിലരെല്ലാം കർമ്മങ്ങൾ തന്നെ പരിത്യജിക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് പ്രാർത്ഥനയാവുക? വാസ്തവത്തിൽ കർമ്മം തന്നെയാണ് ജീവിതം. ഫലപ്രാപ്തിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ പ്രാർത്ഥനയാകുന്നത്. എന്നാൽ പ്രാർത്ഥന കർമ്മപഥത്തിൽ തടസ്സമുണ്ടാക്കുകയും മനുഷ്യനെ കർമ്മം ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്താൽ അത് പ്രാർത്ഥനയാകുമോ അതോ പരാജയമാകുമോ? സ്വയം ചിന്തിച്ചു നോക്കിയാലും.